അപ്പോൾ ഇന്ന് നമ്മൾ തറവാട്ടിക്കൊന്ന് പോവാണ് കേട്ടോ. അതായത് അച്ചമ്മയുടെ അടുത്തേക്ക്. എൻ്റെ അച്ചമ്മ ലുട്ടുവിൻ്റെ മുത്തശ്ശി. അപ്പോൾ നമ്മൾ മുത്തശ്ശീനെ കാണാനായിട്ട് പോവാണ്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് ഒന്ന് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഈ പുതിയ വീട് വെച്ച് മാറണ വരെ അവിടെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തറവാട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ രണ്ട് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. തൊട്ട് അയൽപ്പക്കത്തുള്ള പിള്ളേരാണ് കേട്ടോ. അവർ പാല് വാങ്ങാനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇവന് ഈ കുട്ടികളെ കണ്ടാൽ തുടക്കത്തിൽ ഭയങ്കര മടിയായിരിക്കും, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കണ നിപ്പാണ് മൂന്ന് പേരും. മൂന്നാളുടെയും മുഖത്തൊന്ന് നോക്കി എന്തൊക്കെ എക്സ്പ്രഷൻസാണ് മിന്നി മറയുന്നത്. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ പശുക്കുട്ടി ഉണ്ടായിട്ടുണ്ട്. പശു പ്രസവിച്ചിട്ട് ഒരു കുഞ്ഞി പശുക്കുട്ടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ കാണാനായിട്ടാണ് വന്നത്. പക്ഷേ അതേ ഇവരെ കണ്ടപ്പോൾ അവനെല്ലാം മറന്നുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓർമ്മ വന്നപ്പോഴാണ് കേട്ടോ മൂന്ന് പേരും കൂടിയിട്ട് പശുക്കുട്ടീനെ കാണാനാണ് പറഞ്ഞിട്ട് ചെല്ലുന്നത്. അപ്പോൾ ചെന്നപ്പോഴാണെങ്കിലോ നമ്മുടെ പശുക്കുട്ടീനെ ആണെങ്കിൽ അവിടെ കാണാനുമില്ല, പശു മാത്രമേ നിൽക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ ആ പിള്ളേർ ദിവസവും അവിടെ പാല് വാങ്ങാനായിട്ട് വരുന്നതാണ് കേട്ടോ അവരുടെ അമ്മമ്മയുടെ കൂടെ. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഞങ്ങൾ പോവാണ് പറഞ്ഞിട്ട് ദേ ടാറ്റയും പറഞ്ഞിട്ട് അവർ പോയി. പോകുന്ന വഴിയിൽ ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, പശുവിനും കൊടുക്കുന്നുണ്ട് അവർ ടാറ്റ. കുറച്ച് കഴിഞ്ഞപ്പോൾ ലുട്ടുവിന് കുട്ടീനെ കാണണം, അതായത് നമ്മുടെ പശുക്കുട്ടീനെ കാണണം എന്ന് പറഞ്ഞിട്ട് തൊഴുത്തിൻ്റെ ഉള്ളിലേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ അതേ സൈഡിൽ നിൽക്കുന്നുണ്ട് നമ്മുടെ പശുക്കുട്ടീട്ടാ. നല്ല രസമുണ്ട്, നെറ്റത്തൊരു പൊട്ടക്കായി. എന്താ പശുക്കുട്ടിയാണോ അതോ മൂരുക്കുട്ടനാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ പശുവിൻ്റെ കുട്ടീനെ കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മ അതേ എന്തോ കഴിക്കാനൊക്കെ എടുത്ത് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തോ ചക്കവറവോ കായവറവോ അങ്ങനെ എന്തൊക്കെയോ കൊണ്ടുവന്ന് അങ്ങനത്തെ വറവ് സാധനങ്ങളൊക്കെ നമ്മുടെ ലുട്ടുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവൻ ഇങ്ങനെ ഇടയ്ക്ക് വരുമ്പോൾ ഈ ഓടിട്ട വീട് അവൻ ഇങ്ങനെ കാണാറില്ലല്ലോ. അപ്പോൾ അത് കാരണം അവന് ഇതൊക്കെ ഒരു അതിശയമാണ്. അപ്പോൾ പൂരത്തിന് വാങ്ങുന്ന ബലൂണില്ലേ, അതൊക്കെ ഇങ്ങനെ ഇതുപോലെ കുഞ്ഞച്ചന്മാരെ ഇവിടെ ഇങ്ങനെ കെട്ടിത്തൂക്കിയിടും. ഇവിടെ പിന്നെ പിള്ളേരൊന്നും ഇല്ലല്ലോ, അച്ചമ്മയും കുഞ്ഞച്ചന്മാരും മാത്രമേ ഉള്ളൂ. കുഞ്ഞച്ചന്മാരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ മൂന്ന് പേരാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരും, പിന്നെ വിശേഷങ്ങൾക്കൊക്കെ വരും. അടുത്ത് തന്നെയാണ് വീട്, നടന്ന് വരാവുന്ന ദൂരമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ സ്കൂട്ടി വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ അതിലാണ് വരവും പോക്കൊക്കെ. അപ്പോൾ പിന്നെ ഇത് നടന്ന് വരവൊക്കെ കുറവാണ് കേട്ടോ. പിന്നെ കാർന്നോരുടെ ഭാവത്തിൽ ഇതേ ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ അച്ചച്ചൻ്റെ കസേരയാണ് കേട്ടോ അത്. അതായത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ. അച്ചച്ചൻ മരിച്ചിട്ടിപ്പോൾ കുറച്ച് വർഷമായി കേട്ടോ. അപ്പോൾ ഇരുട്ടായി തുടങ്ങി, നമ്മൾ ഇറങ്ങുകയാണ് ഇവിടുന്ന്. അപ്പോൾ അച്ചമ്മ കുറച്ച് പാല് കുപ്പിയിലാക്കി തന്നു. അങ്ങനെ മുത്തശ്ശിക്കും ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നൈസായിട്ട് അവിടുന്ന് ഇറങ്ങി. പിന്നെ എവിടുന്നെങ്കിലും എങ്ങടേലും പോകാമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ ഒട്ടു ഫസ്റ്റ് ഇറങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ഇറങ്ങുകയെന്ന് പറഞ്ഞപ്പോഴേക്കും ആൾ വണ്ടിയുടെ അടുത്തെത്തി. അപ്പോൾ അച്ചമ്മയും കുഞ്ഞച്ഛനും ടാറ്റ പറയുന്നൊരു സീൻ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അച്ചമ്മ എന്നോട് പറയാണ്, ഫോൺ എടുത്ത് വെക്കി, കുട്ടീനെ പിടിക്ക്, കുട്ടീനെ പിടിക്കുകയെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുട്ടീനെയും പിടിച്ച് വേഗം നേരെ വീട്ടിലേക്ക് വിട്ടു.